കുഞ്ഞുങ്ങളിവിടെ കളിക്കുന്നത് ഒരു റോബോട്ടുമായിട്ടാണ്. അവരുടെ ഗെയിമിങ്ങും ഇൻ്ററാക്ഷനും മറ്റുമൊക്കെയായിട്ട് മീഡിയ വണ്ണിൻ്റെ സ്റ്റാളിൽ രണ്ട് റോബോട്ടുകളെയാണ് ഒരുക്കിയിട്ടുള്ളത്. റോബോട്ടുകൾ മാത്രമല്ല, നിരവധി സമ്മാനങ്ങളും മീഡിയ വണ്ണിൻ്റെ സ്റ്റാളിൽ നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം നിങ്ങൾക്കുള്ളതാണ്. മാത്രമല്ല, ഗോൾഡ് കോയിൻ വരെ വിൻ ചെയ്യാനുള്ള ഒരു അവസരം മീഡിയ വണ്ണിൻ്റെ സ്റ്റാളിലുണ്ട്.
കമോൺ കേരളയുടെ ഭാഗമായി മീഡിയ വൺ എപ്പോഴും അതിൻ്റെ മീഡിയ സാന്നിധ്യം അറിയിക്കാറുണ്ട്. കുട്ടികളുമായുള്ള ഇത്തവണ കുറച്ചുകൂടി വ്യത്യസ്തമായി കുട്ടികളുമായുള്ള ഇൻട്രാക്ഷനും അതുപോലെ തന്നെ നമുക്ക് പ്രത്യേകിച്ച് അവരുമായുള്ള ഇൻട്രാക്ഷനുള്ള റോബോട്ടുകളാണ് നമ്മൾ, അതെ, റോബോട്ടുകളാണുള്ളത്.
റോബോട്ടുകൾ ഒരുക്കിയിട്ടുണ്ട്.
അതോടൊപ്പം തീർച്ചയായിട്ടും അവരുമായി ഇൻട്രാക്ട് ചെയ്യുകയും അവരുമായി ചോദ്യങ്ങൾ ചോദിക്കുകയും അവരുമായി കളിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു റോബോട്ടാണ് നമുക്കുള്ളത്.
അത് അവരുടെ വലിപ്പത്തിൽ തന്നെയുള്ള രണ്ട് റോബോട്ടുകൾ.
ആ കളിയുടെ ഭാഗമായി അവർക്ക് നിരവധി സമ്മാനങ്ങൾ നൽകുന്നുണ്ട്.
ഈ സമ്മാനങ്ങളൊക്കെ വരുന്നവർക്കുള്ളതാണല്ലേ?
അതോടൊപ്പം തീർച്ചയായിട്ടും അതോടൊപ്പം തന്നെ മീഡിയ വണ്ണിൻ്റെ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നവർക്ക് ഒരു ഗോൾഡ് Coin സമ്മാനമായി ലഭിക്കാനുള്ള ആക്ടിവിറ്റി നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
Gold coin.